നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എ സിന്ന് ചെറിയ തണുപ്പേ വരുന്നുള്ളൂ, റൂം തണുപ്പാകുന്നില്ല പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എ സി ഓൺ ചെയ്തിട്ടുണ്ട്. എ സിന്ന് ഒരു ഭാഗത്തുനിന്ന് മാത്രമേ കാറ്റ് വരുന്നുള്ളൂ, ചെറിയ തണുപ്പ് മാത്രമേ ഉള്ളൂ. എ സിയിൽ നല്ല പൊടി അടഞ്ഞിട്ടുണ്ട്. തണുപ്പ് കുറവ് വരുന്നതിൻ്റെത് കാരണം എന്താ, നമുക്ക് ഔട്ട്ഡോർ പോയി നോക്കാം. ഇവിടെയാണ് ഔട്ട്ഡോർ വെച്ചിട്ടുള്ളത്. നമ്മളെ കംപ്രസർ ഫാനൊക്കെ വർക്കിംഗ് ആണ്. എ സിയിൽ ഔട്ട്ഡോറിൽ നോക്കുമ്പോൾ ഇവിടെ ഈ പൈപ്പ് കണക്ട് ചെയ്ത ഈ ഗ്യാസിൻ്റെ വാൾവിന് ഡെമ്മിനെട്ടൊന്നുമില്ല. ചിലപ്പോൾ ഗ്യാസ് ഇതിലൂടെ ലീക്കാവാൻ സാധ്യതയുണ്ട്. നമുക്ക് ഗ്യാസ് എത്ര പ്രഷർ ഉണ്ട് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. ഇത് ചാർജ് ലൈന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എൺപത് പ്രഷർ ഗ്യാസുള്ളൂ. അപ്പോൾ ഗ്യാസ് ലീക്കായിട്ടുണ്ട്. ഈ ഡമ്മി വാൾവ് ഡമ്മിൻ്റെ ഡമ്മി നെറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിലൂടെ ഗ്യാസ് ലീക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ലീക്ക് ടെസ്റ്റർ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്കൊരു ഗ്യാസ് ലീക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഡിസ്ചാർജ് പൈപ്പിൻ്റെ വാൾവ് നോക്കാം. ഇവിടെ നമുക്കൊരു ലീക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടിലൂടെയാണ് ഗ്യാസ് ലീക്കായിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്യാസ് ചാർജിങ്ങിനുള്ള സാധനമൊക്കെ പിറ്റേന്ന് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഗ്യാസ് ചാർജ് ചെയ്യുന്നത്. ഇവിടെ എ സി വർക്കിംഗ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ചെക്കിങ് ഗ്യാസ് ലീക്ക് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എ സി സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ് സർവീസ് ചെയ്യുന്നതിൻ്റെ. നമ്മൾ ഗ്യാസ് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതേ പ്രഷർ തന്നെയാണ് കാണിക്കുന്നത്, എൺപത് പ്രഷർ തന്നെ കാണിക്കുന്നത്. ഇനി ഈ ഗ്യാസ് ഫുള്ള് ഒഴിവാക്കിയതിന് ശേഷമാണ് നമ്മൾ വാക്വം ചെയ്ത് ഗ്യാസ് ചാർജ് ചെയ്യുന്നത്. ഇതിലുള്ള ഗ്യാസ് ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിന്മേൽ ത്രെഡ് സീൽ ഇട്ടിട്ട് ഈ വാൾവിന് ഒരു ഡമ്മിനെട്ട് ഇടണം. കോപ്പറിൻ്റെ ഡമ്മിനെട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അത് ടൈറ്റ് ചെയ്യുമ്പോൾ ഇതിലൂടെ ചെറുതായിട്ട് ലീക്ക് ഉണ്ടെങ്കിലും അത് പുറത്ത് പോവില്ല. അപ്പോൾ നമ്മൾ രണ്ടിനും കോപ്പറിൻ്റെ ഒരു ഡമ്മിനെട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഈ ചാർജ് ചെയ്യുന്ന പിന്നിനും ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ആ പിന്ന് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതാണ് പുതിയ പിന്ന്. ഈ പിന്നിട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഈ പിന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വാക്വം പമ്പ് കണക്ട് ചെയ്തിട്ട് എ സി കുറച്ച് സമയം വാക്കത്തിലിടണം.
എ സിയിൽ ഗ്യാസ് നമ്മൾ തൂക്കം നോക്കിയിട്ടാണ് ഗ്യാസ് ചാർജ് ചെയ്യണത്. കുറച്ച് സമയത്തിന് ശേഷം വാക്വം ആയിട്ടുണ്ട്. ഇനി വാക്വം പമ്പ് ഓഫ് ചെയ്ത് വാക്വം പമ്പ് മാറ്റിയിട്ട് ഗ്യാസ് ഫില്ല് ചെയ്യാം. ആദ്യം കുറച്ച് ഗ്യാസ് കൊടുത്തതിന് ശേഷം നമ്മൾ എ സി പിന്നെ ഓൺ ചെയ്തിട്ടാണ് ഗ്യാസ് കറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഗ്യാസ് കയറ്റിയതിന് ശേഷം നമ്മളിപ്പോൾ എ സി ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം വർക്ക് ചെയ്തതിന് ശേഷം ഗ്യാസ് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് പൈപ്പൊക്കെ ഡിസ്കണക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ ഡമ്മിട്ടിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അകത്ത് പോയിട്ട് തണുപ്പ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടെ നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.